കോട്ടയം കഞ്ഞിക്കുഴിയിൽ ഇപ്പോൾ ആമ്പൽ വസന്തത്തിന്റെ നാളുകളാണ്. കടൽ പോലെ നോക്കെത്താ ദൂരം പടർന്നു നിൽക്കുന്ന ആമ്പൽ പാടങ്ങൾ വർണ്ണനാതീതമായ ഒരു കാഴ്ചയാണ്. ആമ്പൽ വിസ്മയം കാണാനും ആസ്വദിക്കാനും കഞ്ഞിക്കുഴി കൊല്ലാടേക്ക് സഞ്ചാരികളും വന്നു തുടങ്ങി.
ഇവിടെ 5 വർഷമായി ആമ്പൽ വസന്തം ആരംഭിച്ചിട്ട്. ഇത് കോട്ടയം ജില്ലയിൽ പനച്ചിക്കാട് പഞ്ചായത്തിൽ കൊല്ലാട് കിഴക്കുപുറം എന്ന പ്രദേശത്താണ് ഈ ആമ്പൽ വസന്തമുള്ളത്. ഇത് കോട്ടയം ജില്ലയിലെ മറ്റു പലയിടത്തേക്കാളും അതിമനോഹരമായ രീതിയിലാണ് ഇവിടെ ആമ്പൽ വസന്തം നമുക്ക് കാണാൻ കഴിയുന്നത്. ഇവിടെ വന്ന് കാണുകയാണെങ്കിൽ കണ്ണിനും അതുപോലെ തന്നെ മനസ്സിനും കുളിർമയേകുന്ന രീതിയിലാണ്. ഓരോ വർഷവും ആൾക്കാർ കൂടിക്കൂടി വരികയാണ്. ഇത് രാവിലെ 9 മണി 6 മണി തൊട്ട് 9 മണി വരെ മാത്രമേ ഇത് കാണാൻ കഴിയുകയുള്ളൂ. അതിനുശേഷം ഇത് 11 മണിക്ക് ശേഷം പൂർണ്ണമായി കൂമ്പുകയും അതിനുശേഷം വീണ്ടും ആ പൂ തന്നെ രാത്രി 9 മണിക്ക് ശേഷം വിരിയുകയും ചെയ്യും. രാവിലെ ആകുമ്പം പൂർണ്ണമായും വിരിയും.
ഫേസ്ബുക്കിൽ ഫോട്ടോ ഉണ്ടായിരുന്നു, അത് കണ്ടിട്ട് വന്നതാണ്. ഭയങ്കര രസമല്ലേ?
It is super. ഭയങ്കര ഭംഗിയായിരിക്കുന്നു ഇത് കാണാനായിട്ട്. രാവിലെ എണീച്ച് വന്ന അപ്പം മഴയായി, അപ്പം പക്ഷെ എന്നാലും നല്ല രസമാണ്. ഞങ്ങൾ ദുബായിലാണ്, പക്ഷെ വീട് ഇവിടെ അടുത്താണ്.
ഞങ്ങൾ ദുബായിലാണ്.
ഞങ്ങൾ ഫേസ്ബുക്കിൽ കാണാറുണ്ട് ഇതിങ്ങനെ പൂത്ത് നിൽക്കുന്നത്.
പൂ മാത്രമല്ല, നിരവധി ദേശാടന കിളികളുണ്ട്. ദേശാടന കിളികളുടെ ഫോട്ടോ ഷൂട്ടിനും ഒത്തിരി കോട്ടയത്ത് നിന്ന് മാത്രമല്ല കേരളത്തിലെ മറ്റ് ജില്ലകളിൽ നിന്നൊക്കെ ദേശാടന കിളികളുടെ ഫോട്ടോ എടുക്കാനും ഫോട്ടോഗ്രാഫർമാർ വരാറുണ്ട്.
ഇപ്പോൾ മൈഗ്രേറ്ററി ബേഡ്സ് വരുന്നൊരു സമയമാണ്, പ്രത്യേകിച്ച് വെറ്റ്ലാൻഡ് ബേഡ്സ്. വെറ്റ്ലാൻഡ് ബേഡ്സ് ഒന്നാമത് കാലാവസ്ഥ വ്യതിയാനം അനുസരിച്ചാണ് കൂടുതലും ഉണ്ടാവുന്നത്. ഈ ഒരു ടൈമെന്ന് വെച്ചാൽ അതിന് ധാരാളം ആഹാര സമ്പാദനമുണ്ട്, പിന്നെ റൂസ്റ്റിങ്ങും നെസ്റ്റിങ്ങും. ഇപ്പം ഇവിടെ ഇപ്പം നമ്മൾ കണ്ട ഈ ജക്കാന എന്ന് പറഞ്ഞ ബേഡ്, അതുപോലെ തന്നെ ഇതിനോടനുബന്ധിച്ചുള്ള മറ്റുള്ള വെറ്റ്ലാൻഡ് ബേഡ്സ് മോർഹൻ, ഇങ്ങനെയുള്ള ഇപ്പം ഇവിടെ കൂട് കൂട്ടുകയും മുട്ടയിട്ട് തന്നെ കുഞ്ഞുങ്ങളെ വിളിച്ച് തിരിച്ചു പോകുന്നൊരു കാലഘട്ടമാണ്. ഈ നമ്മുടെ ഈ ഒരു ആമ്പല് പൂത്ത് കിടക്കുന്ന സമയത്താണ് ഇതിനെ കൂടുതലായിട്ട് ഇവിടെ കാണപ്പെടുന്നത്.
ഒരു പൂ വിരിയാൻ തുടങ്ങിയാൽ 12 ദിവസം വരെ പൂർണ്ണമായും വിരിയും. അതിനുശേഷം ആ പൂ വാടി വീണ്ടും വിരിയാതെ വരികയാണ് ഉണ്ടാകുന്നത്. ഇത് ഒരു കൃഷി നെൽകൃഷിയുള്ള പാടമാണ്. അത് ഏപ്രിൽ മാസത്തിൽ നെൽകൃഷിക്ക് ശേഷം വെള്ളം കയറും. വെള്ളം കയറി മെയ് ജൂൺ ആകുമ്പോഴത്തേന് ഈ ആമ്പൽ കിളക്കും.
ജൂൺ പകുതിയാകുമ്പോഴത്തേക്കിന് പൂവിട്ട് തുടങ്ങും. ഇത് 5 വർഷത്തിന് മുമ്പ് ഇവിടെ ആമ്പലില്ലായിരുന്നു. 5 വർഷമേ ആയുള്ളൂ. ഇപ്പം കഴിഞ്ഞ 4 വർഷത്തേക്കാളും അതിമനോഹരമായ രീതിയിൽ ഉള്ള ആമ്പൽ പൂക്കളാണ് ഈ വർഷം കാണാൻ കഴിയുന്നത്. ഈ പൂവിനകത്ത് പൂമ്പൊടി പോലെയുണ്ട്. ആ പൂമ്പൊടി മൂത്ത് വെള്ളത്തിലേക്ക് വ്യാപിക്കും. അത് വീണ്ടും വെള്ളത്തിൽ കിടന്ന് ചെളിയിലേക്ക് അലിഞ്ഞു ചേരും. അത് വീണ്ടും അടുത്ത വർഷം കിളിർക്കും. അങ്ങനെയാണ് എല്ലാ വർഷത്തേക്കും ഓരോ വർഷം ചെല്ലും തോറും കൂടിക്കൂടി വരുന്നത്.
നോക്കത്താ ദൂരത്തോളം പടർന്നു കിടക്കുന്ന ആമ്പൽ വിസ്മയം കാണണമെങ്കിൽ ഇങ്ങ് കൊല്ലാട് കിഴക്ക് പുറത്തേക്ക് പോരെ. കണ്ണിന് മാത്രമല്ല മനസ്സിനും പ്രത്യേക കുളിര് നൽകുന്ന അപൂർവ കാഴ്ച അനുഭവമാണ് കൊല്ലാട് നൽകുന്നത്. എസ് ശ്രീകുമാറിനൊപ്പം ഗോകുൽ രമേശ്, News Malayalam, Kottayam.